ആ, എനിക്കൊരു ഡൗട്ട് ഉള്ളത്, ആ, നമ്മുടെ യേശുക്രിസ്തുവിന്റെ ലൈക്ക് ജനനത്തില് നമ്മൾ കാണുന്നത് മറിയയുടെ ഉദരത്തില് പിതാവായ ദൈവം തന്നെ അവിടെ വരുവാണ്. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു ലൈക്ക് പിതാവായ ദൈവം മറിയയുടെ ഉദരത്തിൽ ഒരു മനുഷ്യനായിട്ട് ജനിക്കുവാണ്. അങ്ങനെയല്ലേ പാസ്റ്ററെ?
ഈ പിതാവായ ദൈവം വരുമെന്നുമല്ല, അന്ന് പിതാവായ ദൈവം വരുന്നു.
ഓക്കെ, പിന്നെ എങ്ങനെയാണ് പാസ്റ്ററെ അത്?
പരിശു പരിശുദ്ധാത്മാവ് വരുമെന്നാ ബൈബിളിൽ പറയുന്നത്. പരിശുദ്ധാത്മാവ് വന്ന് ആ
ഓക്കെ ഓക്കെ, അന്നേരം ആ, മറിയയുടെ ഉദരത്തിൽ പരിശുദ്ധാത്മാവ് ആ, വരുവാണ്.
ഉദരത്തിൽ വന്നില്ല സഹോദര, ഉദരത്തിൽ വന്നില്ല.
പിന്നെ ഓക്കെ
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും എന്ന് പറഞ്ഞ under the under the shadow of Holy Spirit യേശുക്രിസ്തു ജാതനായി.
okay ഓക്കെ ഓക്കെ അന്നേരം ആ ആ യേശുക്രിസ്തു ഉദരത്തിൽ അല്ലെങ്കിൽ ഉദരത്തിലുള്ളപ്പോഴോ അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞോ ആ യേശുക്രിസ്തുവിന്റെ മേളില് പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടോ അതോ ഇല്ലയോ?
അത്രേ ഉള്ളൂ. എനിക്ക് നിങ്ങൾ ചോദിക്കുന്ന പിടി കിട്ടുന്നില്ല കേട്ടോ സഹോദര.
ഓക്കെ, സോറി.
പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവമാണ്.
അതെ, അത് എനിക്ക് അത് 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 ഞാൻ ബിലീവ് ചെയ്യുന്നു, പരിശുദ്ധാത്മാവ് ദൈവമാണ്.
ആ പരിശുദ്ധാത്മാവ്
എന്റെ ഒരു ഡൗട്ട് എന്നാന്ന് ചോദിച്ചാൽ, യാ, എന്റെ ഒരു ഡൗട്ട് എന്നാന്ന് ചോദിച്ചാല്, യേശുക്രിസ്തു ജനിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനു മുമ്പോ മറിയയുടെ ഉദരത്തിലായിരിക്കുമ്പോഴും അത് പരിശുദ്ധാത്മാവിന്റെ ഒരു ആ, ആ, എന്താ പറയുന്ന പ്രസൻസ് അല്ലേ അവിടെ അവിടെ കാണുന്നത് നമ്മള്?
യേശുക്രിസ്തു, എന്റെ സുഹൃത്തെ, ഇതാണ് ഈ ഒത്തിരി പേരുടെ പ്രശ്നം. യേശുക്രിസ്തു ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ജനിച്ചത്, മനസ്സിലായോ?
ഓക്കെ.
അല്ലാതെ യാതൊരു വിശേഷതയും ഇല്ലായിരുന്നു.
അന്നേരം സാധാരണ മനുഷ്യനായിട്ട് ജ- ആ, ബ്രദറെ, സാധാരണ മനുഷ്യനായിട്ട്
ഇത് ഒത്തിരി ആളുകൾ, നിങ്ങൾക്കറിയാവോ, ആദിമ നൂറ്റാണ്ടില് യേശു മനുഷ്യനായിരുന്നു എന്ന് തെളിയിക്കാനാണ് ഈ സഭ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത്. ഇങ്ങനത്തെ ആളുകളെല്ലാം നടന്ന് ഇങ്ങനത്തെ വർത്താനം പറ- ആ യേശു ഒരു മനുഷ്യനായിരുന്നു തെളിയിക്കാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ സഭ അധ്വാനം ചെയ്തിട്ടുള്ളത്.
സമ്മതിച്ചു ബ്രദറെ. ഓക്കെ ഓക്കെ ബ്രദറെ, അതിനകത്തൊരു ഡൗ- പ്രശ്നം വരുന്നത്
യേശു, ഞാൻ പറയട്ടെ, യേശുക്രിസ്തുവിന്റെ ദൈവ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിനെതിരെ വന്നതിനേക്കാൾ കൂടുതൽ ദുരുപദേശങ്ങൾ യേശുവിന്റെ മനുഷ്യത്വത്തെ വെല്ലുവിളിച്ചോണ്ടാ വന്നേ.
Yeah, അത് ശരിയാ, അത് ശരിയാ.
യേശു
Yeah, yeah, സത്യം.
യേശു മനുഷ്യനായിരുന്നു തെളിയിക്കാനാണ് പിതാക്കന്മാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടത്. യേശു മനുഷ്യനായിരുന്നു എന്ന് പ്രഖ്യാപിക്കാനാണ് വിശുദ്ധ കുർബാന പോലും.
കൂടുതൽ ബുദ്ധിമുട്ടി.
ആ അതുകൊണ്ട് ആ ഞങ്ങളുടെ മണ്ടത്തരമൊന്നും പറയരുത്.
എക്സാക്ട്ലി, എക്സാക്ട്ലി. പക്ഷെ അതിനകത്തൊരു അതിനകത്തൊരു പ്രശ്നം വരുന്നത്, ഇപ്പം യേശുക്രിസ്തു ആ, മനുഷ്യനായിട്ടാണ് ജനിച്ചെങ്കിൽ, ഒരു മനുഷ്യൻ ജനിക്കണമെങ്കിൽ ആക്ച്വലി ഒരു മെയിലും ഫീമെയിലും ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വേണം. ഇവിടെ മെയിലിന്റെ ഒരു കോമ്പിനേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒബ്വിയസ്ലി അതൊരു ദൈവത്തിന്റെ ഒരു ഇടപെടൽ മുഖാന്തരമാണ് യേശുക്രിസ്തു ജനിച്ചതെന്ന് നമുക്ക്.
അല്ല, അത് സ്ത്രീയുടെ സന്തതിയല്ലേ? സ്ത്രീയുടെ സന്തതിയാണ്.
സ്ത്രീയുടെ സന്തതിയാണ്, പക്ഷെ പുരുഷൻ അതിനകത്ത് ഒരു ആ, ആ, ഇതില്ല, ലൈക്ക് there is no.
പുരുഷനില്ല, പുരുഷനില്ല, സ്ത്രീയുടെ hundred percent hundred percent the child of Saint Mary.
ഇല്ല, ഇല്ല. Saint Mary അന്നേരം ആ, അങ്ങനെ വരണമെങ്കിൽ അതൊരു നോർമൽ ജനനമല്ലല്ലോ.
അല്ല, ഈ നോർമൽ ജനനവും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നതാ? ഇപ്പൊ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് ആ ചെടിയുടെ തണ്ട് കുഴിച്ചു വെച്ച് ആ ചെടിയുടെ ഒരു തൈ സൃഷ്ടിക്കാം. ആ അതിന്റെ കുരു കുഴിച്ചിട്ട് അതിന്റെ ഒരു കൺവെൻഷണൽ മെത്തേഡ്സ് ഉണ്ട്, വേറെ ഡിഫറെന്റ് മെത്തേഡ്സ് ഉണ്ട്. ഇന്നിപ്പം ചെടികളിൽ നിന്ന് ചെടിയുടെ ഇലയിൽ നിന്ന് ചെടി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ യൂട്യൂബിലൊക്കെ കാണാം.
ഓക്കെ.
ഒരു ചെടിയുടെ ഇല കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നെടുത്ത് ചെടി ഉണ്ടാക്കുന്നു. അപ്പൊ ശാസ്ത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെയ്യാം, ചെയ്യാം.
ആ അപ്പൊ ഒരു സ്ത്രീയുടെ സന്തതിയെ ജനിപ്പിക്കണമെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിനൊരു പുരുഷന്റെ സഹായം ആവശ്യമായിരുന്നു എന്ന് ചിന്തിക്കുന്നിടത്ത് നിങ്ങളുടെ മൗഢ്യം.
ഇല്ല, ആവശ്യമില്ല, ആവശ്യമില്ല. ജെൻസൺ,
ആവശ്യമില്ലെങ്കിൽ വായടച്ചു വെക്ക് സഹോദര. നിങ്ങളുടെ മൗഢ്യം അവിടെ ആരംഭിച്ചു.
അല്ല, അല്ല, അ- അതല്ല ബ്രദറെ, ഞാൻ പറയുന്നത് അതൊരു നോർമൽ ജനനമാണെങ്കിൽ ഒബ്വിയസ്ലി ഒരു പുരുഷന്റെ ആവശ്യമാണ്.
ശരി, ഞാൻ ചോദി ഞാൻ ചോദിക്കട്ടെ, ഒരു മുരിങ്ങയുടെ കമ്പ് വെച്ച് ഒരു മുരിങ്ങ, അതായത് ഒരു പിന്നെ മുരിങ്ങയുടെ ഒരു തയ്യ്, ആ മുരിങ്ങയുടെ കുരുവിട്ട് കിളിപ്പിക്കുന്ന മുരിങ്ങ തയ്യും അല്ലെങ്കിൽ മുരിങ്ങയുടെ കൊമ്പൊടിച്ചു വെച്ച് ഉണ്ടാക്കുന്ന മുരിങ്ങ തയ്യും നിങ്ങൾക്ക് എങ്ങനെയാ വ്യത്യാസം? രണ്ട് മുരിങ്ങയുടെ തൈയാണ്, അതിന്റെ ഗുണങ്ങളുണ്ട്. ഇവിടെ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള സ- സംശയം, യേശുക്രിസ്തു നൂറ് ശതമാനവും അമ്മയായ മറിയത്തിന്റെ മകനായിരുന്നു. ഇതാണ് പ്രോമിസ്ഡ് ചൈൽഡ്. സ്ത്രീയുടെ സന്തതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സർപ്പത്തിന്റെ തലയെ തകർക്കുന്ന സ്ത്രീയുടെ സന്തതിയാണ്. സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്ന് ഗലാത്യർ നാല് നാല് പറയുന്നുണ്ട്. യേശുക്രിസ്തു നൂറ് ശതമാനവും മറിയത്തിന്റെ മകനാണ്. അവിടെ പുരുഷ സംസർഗമില്ല, പുരുഷന്റെ കോൺട്രിബ്യൂഷൻ ഇല്ല, പുരുഷന്റെ കോൺട്രിബ്യൂഷൻ ആവശ്യമില്ല. ഇനി പുരുഷൻ ഉണ്ടെങ്കിലേ സ്ത്രീക്ക് മകനുണ്ടാകൂ എന്നുള്ളത് പാരമ്പര്യ വിശ്വാസമാണ്. ശാസ്ത്രം വികസിക്കാത്തത് കൊണ്ട് ശാസ്ത്രം അതിന്റെ ഏഹ്, ശാസ്ത്രത്തിൻ്റെതായ ഇതിൽ നിന്നിട്ട് ചിലർ ഉദ്ധരിച്ചിട്ട് അങ്ങനെ വേണം പുരുഷൻ വരണം, പുരുഷൻ വന്ന് ഇങ്ങനെ വന്ന് അങ്ങനെയാണ്, അതൊക്കെ അവർക്കത്രേ അറിവുള്ളൂ. ഇത് സർവശക്തനായ ദൈവത്തെ ഒരാണി അടിക്കാതെ ചന്ദ്രനെ തൂക്കിയിട്ടിരിക്കുന്ന ദൈവത്തെ, ഈ ചന്ദ്രനെയൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന എവിടെയാന്ന് ഇന്നാണ് ഒരാൾ ചോദിക്കുന്നത് കേട്ടു. അപ്പൊ ഇത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവം മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായിട്ട് ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി ജനിച്ചു. അപ്പൊ അവിടെ പുരുഷന്റെ ആവശ്യമില്ല, പുരുഷന്റെ ആവശ്യമില്ല. ഈ ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ തന്നെ പാർത്തനോജനോസ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഇരുന്നൂറോളം ജീവി വർഗങ്ങൾക്ക് മാതാവ് തന്നെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുകയാണ്. അവിടെ പുരുഷന്റെ ആവശ്യമില്ല.
നിങ്ങളുടെ കണ്ണിന്റെ മുമ്പ് ദൃഷ്ടാന്തമായിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ ശാസ്ത്രീയത എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചി- നിങ്ങൾ ചിന്തിക്കാത്ത വിധത്തിൽ ഈ ഭൂമിയിൽ ജനനങ്ങൾ നടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇവിടെ യേശു കർത്താവ് നൂറ് ശതമാനം അമ്മ മറിയത്തിന്റെ മകനാണ്. വേറെ ആർക്കും അതിൽ പങ്കാളിത്തവുമില്ല, അവകാശവുമില്ല. യേശുവിന്റെ മനുഷ്യത്വം നൂറ് ശതമാനവും പരിശുദ്ധ അമ്മയാണ്. ഭൂമിയിൽ അവന് പിതാവില്ല, ഭൂമിയിൽ അവന് പിതാവില്ല, സ്വർഗത്തിൽ അവന് മാതാവുമില്ല. സ്വർഗത്തിൽ യേശു കർത്താവിനൊരു മാതാവില്ല, കാരണം പിതാവേ ഉള്ളൂ. പിതാവിൽ നിന്ന് ജനിച്ചവനാണ്. ഭൂമിയിൽ അവൻ മാതാവിൽ നിന്ന് ജനിച്ചവനാണ്. ഭൂമിയിൽ അവന് പിതാവില്ല, അപ്പോൾ സ്വർഗത്തിൽ അവന് മാതാവുമില്ല. അവന്റെ ദൈവത്വത്തിൽ അവന് പിതൃ പിതാ പിതാവുണ്ട്. എന്നാൽ അവന്റെ ദൈവത്വത്തിൽ അവന് നമ്മൾ പിന്നെ സ്വർഗത്തിൽ ചെല്ലുമ്പോ അവിടെ പിന്നെ ആദിയിൽ അവിടെ ഒരു മാതാവില്ല, അതാ പറയുന്നത്. എന്നാൽ ഭൂമിയിൽ അമ്മ മറിയത്തിന്റെ മകനായിട്ട് അവൻ ജനിച്ചു. ജനിക്കുമ്പോൾ അവനിലുള്ള ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ വേർതിരിച്ച് മാറ്റാൻ പറ്റാത്ത വിധത്തിൽ സമഞ്ജസമായി സമ്മേളിച്ചിരുന്ന അത്യപൂർവമായ ദൈവത്വവും മനുഷ്യത്വവും സമ്മേളിച്ചതിനെ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്നൊക്കെ ദൈവശാസ്ത്രജ്ഞന്മാർ വിളിക്കും. നമ്മളിപ്പോ അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പം ഒരേ സമയം ദൈവവും മനുഷ്യനുമായി നിൽക്കുന്ന ആ യേശു കർത്താവിനെ ഉദരത്തിൽ വഹിക്കുകയും ജനിപ്പിക്കുകയും മുലപ്പാൽ കൊടുക്കുകയും പരിപാലിക്കുകയും ചെയ്ത അമ്മ. അതുകൊണ്ടാണ് ദീർഘകാലത്തെ ചർച്ചകൾക്കും സംവാദങ്ങൾക്കുമെല്ലാം ഒടുവിൽ അവിഭക്ത സഭയുടെ മൂന്നാം കൗൺസിൽ എഫേസോസിൽ പരിശുദ്ധ മറിയത്തെ സംശയം കൂടാതെ ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചത്. ഇത് അവിഭക്ത സഭയുടെ എന്ന് പറഞ്ഞാൽ സഭ ഒന്നായിരിക്കുമ്പോൾ ഉള്ള പ്രഖ്യാപനമാണ്. പൊതു സുന്നോദോസാണ്. അവിടെ കത്തോലിക്ക ഇല്ല, Orthodox ഇല്ല, Jacobite ഇല്ല, മാർത്തോമ ഇല്ല, ഭിന്നതകളില്ല. അപ്പൊ പൊതുപൂർവികതയിലേക്ക് മടങ്ങാം. ഈ പിതാക്കന്മാർ ഞങ്ങളുടേതാണ്. വഴി പിരിയുന്നതിന് മുമ്പ് ഞാൻ അംഗീകരിച്ചു. വഴി പിരിയുന്നതിന് മുമ്പുള്ള പിതാക്കന്മാർ നിങ്ങളുടേതാണ്, പെന്തക്കോസ്തുകാരുടേതുമാണ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഇവിടെ നമ്മൾ പുറകോട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുകയാണ്. പെന്തക്കോസ്തിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവർ മെത്തഡിസ്റ്റിൽ ചെല്ലുകയാണ്. മെത്തഡിസ്റ്റിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് പുറകോട്ട് പോകുമ്പോൾ അവർ ആംഗ്ലിക്കൻ വഴി അവർ കാത്തലിക്കിലെത്തുകയാണ്. അങ്ങനെ ഡ്രൈവ് ചെയ്യൂ. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ റോമൻ കാത്തോലിസിസത്തിൽ വരുന്നു, ഈസ്റ്റേൺ ഓർത്തഡോക്സിൽ വരുന്നു, ഓറിയന്റൽ ഓർത്തഡോക്സിൽ വരുന്നു. വീണ്ടും ഡ്രൈവ് ചെയ്യുമ്പോൾ റോഡുകൾ ഒന്നാകും. റോഡുകൾ ഒന്നാകുന്ന ജംഗ്ഷൻ കൗൺസിൽ ഓഫ് എഫേസോസ് ആണ്. റോഡ് വഴി പിരിയുന്നത് കൗൺസിൽ അറ്റ് കാൻസിലഡ് ആണ്. കാൽസിഡോൺ കൗൺസിലാണ് പിരിയുന്നത്. അപ്പൊ എഫേസോസ് കൗൺസിൽ വരുമ്പോൾ ഒറ്റ സഭയേ ഉള്ളൂ. അവിടം തൊട്ടുള്ള തീരുമാനങ്ങളും അവിടം തൊട്ടുള്ള പിതാക്കന്മാരെയും അംഗീകരിച്ചേ മതിയാവൂ. അല്ലാതെ സെലക്റ്റീവ് അംഗീകരണം നടക്കില്ല. ഇവിടെ പെന്തക്കോസ്ത് പക്ഷത്തു നിന്ന് സംവാദത്തിന് വന്നിട്ടുള്ളവർ ചിലർ ഞങ്ങൾക്ക് ചില പിതാക്കന്മാരുടെ ചില എഴുത്തുകൾ ഞങ്ങളുടെ സൗകര്യം പോലെ ഞങ്ങൾക്ക് സ- അനുകൂലമായിട്ടുള്ളത് ഉദ്ധരിക്കുക, അതൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി. ഇവിടെ കൗൺസിൽ തീരുമാനം ഒരുമിച്ച് ജനമെല്ലാം ആമേൻ എന്ന് പറയണം. അതാണ് കൗൺസിൽ. അപ്പൊ എഫേസോസ് കൗൺസിൽ വരുമ്പോൾ അവിടെ സഭ ഒന്നാണ്. ആ കൗൺസിലാണ് പറഞ്ഞിരിക്കുന്നത് മറിയം സംശയം കൂടാതെ ദൈവമാതാവാണ്. അതുകൊണ്ട് മറിയം സംശയം കൂടാതെ ദൈവമാതാവെന്ന് അംഗീകരിക്കാത്ത ഒരുത്തനും ക്രിസ്ത്യാനിയല്ല, അവൻ എക്സ് കമ്മ്യൂണിക്കേറ്റഡ് ആണ്, അനാത്തമി അപ്പോൺ ഹിം, മഹ്റോൻ ചൊല്ലിയിരിക്കുകയാണ്, അല്ലെ മുടക്കപ്പെട്ടവനാണ്, അല്ലെ ശീശ്മക്കാരനാണ്, അല്ലെ ഹെററ്റിക് ആണ്, അവൻ സഭയുടെ ഭാഗമല്ല. ഇതാണ് ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ്. അതുകൊണ്ട് യേശുക്രിസ്തു മറിയത്തിന്റെ മകനായിരുന്നു. വിശ്വാസത്തോടെയും അഭിമാനത്തോടെയും ഞങ്ങൾ പറയും മറിയത്തിന്റെ മകനായിരുന്നു. അതിനകത്ത് യാതൊരു സംശയവുമില്ല. നോ, ഒരു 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 ഒന്നും ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. മറിയത്തിന്റെ മകനായിരുന്നു. താങ്കൾക്ക് ഏതെങ്കിലും സംശയമുണ്ടോ ചോദിച്ചു.
ബ്രദറെ, ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞാല് നമ്മുടെ കാനാവിലെ കല്യാണത്തില് ഒരു ഇൻസിഡൻസ്.
അല്ല, അവിടെ എങ്ങും പോകണ്ട. കാനാവിൽ കല്യാണമൊക്കെ നടന്നോട്ടെ. നിങ്ങൾക്ക് ഈ യേശുവിന്റെ ജനനമായിട്ടുള്ള സംശയം പറഞ്ഞു.
അല്ല അല്ല ബ്രദറെ, ഞാൻ ഞ- ഞാൻ പറയുന്ന എന്നാന്ന് ചോദിച്ചാല് അവിടെ ഏഹ് യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ സമയം വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അത് സമയം നിശ്ചയിക്കുന്ന പിതാവായിട്ട്
അതൊന്നും സഹോദരൻ, അവിടെ നിന്ന് തിയോളജി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ
ഈ പറയുന്ന അഹ് യേശുക്രിസ്തു പറയുന്ന എന്റെ നാഴിക വന്നിട്ടില്ല എന്ന് പറയുന്നതിന്റെ ഒരു കൺസെപ്റ്റ് എന്നാ ബ്രദറെ അവിടെ ആക്ച്വലി അതെങ്ങനെയാണ്?
നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം പിന്നെ പന്ത്രണ്ടാം അധ്യായം വായിച്ചു നോക്ക്. പന്ത്രണ്ടാം അധ്യായം വായിച്ചു നോക്കുമ്പം അവിടെ യേശു പറയുന്നുണ്ട് നാഴിക വന്നിരിക്കുന്നു. അപ്പൊ രണ്ടാം അധ്യായത്തിൽ പറയുന്നു നാഴിക വന്നിട്ടില്ല. പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നു നാഴിക വന്നിരിക്കുന്നു. പതിമൂന്നാം അധ്യായത്തിൽ എന്താ ചെയ്യുന്ന അറിയാവോ? പതിമൂന്നാം അധ്യായത്തിൽ ചെയ്യുന്നത് വിശുദ്ധ കുർബാന സ്ഥാപിക്കുക. അപ്പൊ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് തൊട്ടു മുമ്പ് പറയാണ് നാഴിക വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വെള്ളം വീഞ്ഞാക്കാനല്ല കർത്താവ് വന്നത്, മറിച്ച് വീഞ്ഞ് രക്തമാക്കാനാ വന്നിരിക്കുന്നത്. അപ്പം വെള്ളം വീഞ്ഞാക്കുക എന്നുള്ള, അതുകൊണ്ടാണ് നാഴിക വന്നിട്ടില്ല.
ഓക്കെ,
നാഴിക വരുമ്പോ വെള്ളം വീഞ്ഞാക്കുകയല്ല ചെയ്യുന്നത്, വീഞ്ഞിനെ രക്തമാക്കി മനുഷ്യർക്ക് കൊടുക്കാനാണ്.
പക്ഷെ സമ്മതിച്ചു, എഗ്രി എഗ്രി.
അതുകൊണ്ടാണ് പറയുന്നത് നാഴിക വന്നിട്ടില്ല. ഒരു കുട്ടി പിന്നെ ഒരു ആള് ഇങ്ങനെ നിൽക്കുമ്പോ വേറൊരാളെ കാണിച്ചുകൊണ്ട് പറയാണ്, ദാണ്ട ആ വരുന്ന ആളെ കണ്ടോ, ആ ആ ആളാണ് ആള്, പുള്ളിയാണ് എനിക്ക് ഈ ബൈക്ക് മേടിച്ചു തന്നത്. ഓ, അത് കൊള്ളാമല്ലോ. ഉം പുള്ളിയാണ് എനിക്ക് എല്ലാ മാസവും pocket money twenty five thousand money തരുന്നത്. ഓ, അത് ശരി. പുള്ളി കഴിഞ്ഞ മാസം മേടിച്ചു തന്നതാണ് ദേ ഈ ഗ്ലാസ്, സൺഗ്ലാസ് ഒക്കെ എടുത്ത് കാണിക്കുക. ഓ, പുള്ളി കൊള്ളാം, പുള്ളി കൊള്ളാം, പുള്ളി. എടാ ഇതിന്റെ വല്ല കാര്യമുണ്ട്? എടാ ആ വരുന്ന എന്റെ അപ്പൻ എന്ന് പറഞ്ഞാൽ അതിനകത്തല്ലേ ബ്യൂട്ടി. നിങ്ങളുടെ അഭിപ്രായം പറ, ഏതാ ബ്യൂട്ടി? അപ്പം റിലേഷൻഷിപ്പാണ് പെന്തക്കോസുകാർക്ക് ഇല്ലാത്ത അതാണ്. പെന്തക്കോസുകാർ മുഴുവൻ ഈ ഓരോ നേട്ടങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ, പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പനെ ഡിഫൈൻ ചെയ്യാൻ പറയുമ്പോൾ ഇവൻ ഡിഫൈൻ ചെയ്യുന്നത് ബൈക്ക് മേടിച്ചു തന്നയാള്, കാർ മേടിച്ചു തന്നയാള്, ഊട്ടിക്ക് ആഹ്, ഊട്ടി കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയ ആള്, ഇതാണ് ഇവരൊക്കെ ഇവരുടെ മുഴുവൻ ഇവരുടെ പാട്ടും ഇവരുടെ പ്രാർത്ഥന എല്ലാം കണ്ടു റിലേഷൻഷിപ്പാണ്. റിലേഷൻഷിപ്പിനാണ് പ്രാധാന്യം. ഈ യാക്കൂബ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ലൂസി ചെന്നു. ലൂസി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ ആ പാടെ വെപ്രാളം, എങ്ങനെ ജീവിക്കും, എന്ത് കഴിക്കും, എന്ത് ഉടുക്കും, ആര് സംരക്ഷിക്കും. ഏശാവിനേക്കാൾ വ്യത്യസ്തനായ വീട്ടിൽ അമ്മയുടെ മറവിൽ നിന്ന ആളാണ് യാക്കൂബ്. പേടിയായിപ്പോയി, ആദ്യമായിട്ടാ വീട്ടിൽ നിന്ന് അകന്നു പോയി. അപ്പൊ ഒരു ദർശനമൊക്കെ കണ്ടു. അപ്പോഴേക്കും പുള്ളി അവിടെ പേരിട്ടു ബഥേൽ. ബഥേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ദൈവത്തിന്റെ വീടെന്നാണ്. ദൈവത്തിന്റെ വീടെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വീട് പോയി, പുള്ളിയുടെ സംരക്ഷണം പോയി പുള്ളിക്ക്. അപ്പൊ എന്തെങ്കിലും ദൈവത്തിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. ദൈവം എന്നെ നടത്തും, ദൈവം എന്നെ നയിക്കും, ദൈവം എന്നെ പോറ്റി പുലർത്തും. അതുകൊണ്ടാണ് നമ്മൾ എന്നെ ദൈവം എന്നെ പോറ്റുന്നു, എന്നെ പുലർത്തുന്നു എന്നുള്ള പാട്ടുമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അവിടെ നിന്ന് അവിടെ ദൈവത്തിന്റെ കയ്യിലേക്കാണ് നോക്കുന്നത്, എനിക്ക് എന്ത് കിട്ടും. പക്ഷെ ഇരുപത് വർഷത്തിന് ശേഷം പുള്ളി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ യബോക്കിന്റെ കടവിലെ മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞ് മുടന്തുമൊക്കെ ആയി പുള്ളി ഒരു റിയാലിറ്റിയിലേക്കൊക്കെ വന്നു. അപ്പൊ പുള്ളി പറയുന്നുണ്ട്, ഞാൻ ദൈവത്തിന്റെ മുഖമാണ് കണ്ടത്. അപ്പൊ പുള്ളിക്കൊരു രൂപാന്തരം വരികയാണ്, ഫേസ് ഓഫ് ഗോഡ് ആണ്, പെനിയേൽ എന്ന് പേരിടുക. അപ്പൊ ദൈവത്തിന്റെ മുഖത്തേക്കാണ് നോക്കേണ്ടതെന്ന് യാക്കോബിന് ബോധം വരികയാണ്. പക്ഷെ ആ മുഖം നമ്മൾ കാണുന്നത് ക്രിസ്തുവിലാണ്. കാരണം യോഹന്നാൻ ഒന്ന് പതിനെട്ട് പറയുന്നത് ദൈവത്തിന് ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവനോട് മുഖാമുഖം നോക്കിയിരുന്ന പുത്രനാണ് അവനെ നമുക്ക് വെളിപ്പെടുത്തിയത്. അപ്പൊ പുത്രനിൽ വെളിപ്പെടുന്ന ദൈവത്തെ റിലേഷൻഷിപ്പിൽ മനസ്സിലാക്കണം. ആ റിലേഷൻഷിപ്പിലാണ്, അല്ലാതെ ആ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്സിന്റെ അടിസ്ഥാനത്തിലും ആ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലും അല്ലെ വിടുതൽ, ഇതൊക്കെ പെന്തക്കോസ്താരുടെ ടേംസ്, ഡെലിവറൻസ്. ആ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുന്ന ഇഷ്ടം. കാനായി വെള്ളം വീ who cares, വെള്ളം വീഞ്ഞാക്കുവോ അപ്പം വർദ്ധിപ്പിക്കുവോ അതൊക്കെ എന്ത് ചെ- അതല്ല, അത് അതൊരു സെക്കൻഡറി ആണ്. ഈ റിലേഷൻഷിപ്പും ഈ അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ലാത്ത ഒരാളോട് അതേപ്പറ്റി ഇരുന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് മനുഷ്യവർഗവുമായിട്ട് ഉള്ള ഈ ദൈവത്തിന്റെ ബന്ധത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചും വ്യക്തതയില്ല. അങ്ങനെ അവ്യക്തതയുള്ള ഒരാള് ഈ പിന്നെ ഇരുന്ന് കാനാവിലെ വെള്ളം വീഞ്ഞാക്കുന്നതിനെ പറ്റി പറയുമ്പം ഒരു വ്യഭിചാരം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ കേൾക്കുമ്പോൾ അസ്വസ്ഥതയാണ്. കാരണം ആ, അദ്ദേഹം ദൈവത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു it's a kind of black magic എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്ക് ദൈവത്തെ അറിയണം, ദൈവത്തെ അറിയണം, ദൈവമാതാവിനെ സ്നേഹിക്കണം, യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന അങ്ങനെ ഒരു ആള്, ആ ആൾക്ക് വേണേ ഇരുന്നിട്ട് സുവിശേഷത്തിലെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ ഒരു രസമാണ്.